രാവിലെ തന്നെ വീട്ടിൽ നിന്നും കണ്ണേട്ടൻ്റെയും തൻ്റെയും ആ സ്വർഗത്തിലേക്ക് പോവാനൊരുങ്ങവേ എല്ലാവരും തങ്ങളെ ഇരുവരെയും കളിയാക്കി കൊന്നു. അച്ഛൻ അരികിലെത്തി തന്നെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു, പാറൂട്ടി, വിഷമമില്ലെന്ന് പറയുന്നില്ല, എന്നാലും മക്കളുടെ സന്തോഷമാ ഞങ്ങൾക്ക് വലുത്. നീ ഇവിടത്തേക്ക് ഹാപ്പി അവിടെ കണ്ണൻ്റെ വീട്ടിലും അവനോടൊപ്പമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നീ അവിടെ തന്നെ നിന്നോളൂ. 7-ാം മാസത്തിലെ ചടങ്ങ് കഴിഞ്ഞില്ലേ? ഇനി പ്രസവം കഴിഞ്ഞ് കണ്ണൻ പറഞ്ഞതുപോലെ ഇങ്ങോട്ടേക്ക് വരാം. എന്നിട്ട് 28-ന് തന്നെ അവൻ്റെ കൂടെ തിരിച്ചു പോക്കോ. ഞങ്ങൾ ഇടയ്ക്കിടെ അവിടെ വന്ന് കണ്ടോളാം. അവനിവിടെ നിൽക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിലും അവൻ്റെ ജോലി തിരക്കുകളും മറ്റും ബുദ്ധിമുട്ടുകളും ഞങ്ങൾ കണക്കിലെടുക്കേണ്ടേ? അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളെ വിട്ടു തന്നിരിക്കുന്നു. ഹോസ്പിറ്റലിൽ ലേബർ റൂമിൽ മയക്കത്തിൽ നിന്നും വിട്ടുണരുമ്പോൾ കണ്ണ് പതിഞ്ഞത് വെള്ള ഉടുപ്പിട്ട മാലാഖയിലാണ്. സിസ്റ്റർ എന്ന് പതിയെ വിളിക്കേട്ട് അവർ തല തിരിച്ചു നോക്കി തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ആഹാ, എഴുന്നേറ്റോ? എന്നാ ഞാൻ ഡോക്ടർ മേഡത്തോട് പറയാം. ഉടനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കാം. പിന്നെ വാവ രണ്ടും നല്ല ഉറക്കത്തിലാ. തൻ്റെ റിലേറ്റീവ്സ് പുറത്തുണ്ട്. താൻ ഓക്കെയല്ലേ? ഒരു 10 മിനിറ്റ് കൂടി ട്രിപ്പ് തീരാനെടുക്കും. ഭക്ഷണവും വെള്ളമൊക്കെ കഴിക്കേണ്ട വിധം റൂമിലെത്തിയിട്ട് ഡോക്ടർ പറയും. ഞാൻ ദാ വരുന്നു. തങ്ങൾക്കായി ബുക്ക് ചെയ്ത മുറിക്കുള്ളിലേക്ക് വീൽചെയറിൽ തന്നെ ഹോസ്പിറ്റൽ സ്റ്റാഫ് കൊണ്ടുവരുമ്പോൾ തനിക്ക് പ്രിയപ്പെട്ടവരെല്ലാവരും അവിടെ മുറിയിലുണ്ടായിരുന്നു. വാവകളെ നേരത്തെ തന്നെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. അവർ രണ്ടുപേരും അമ്മമാരുടെ കയ്യിലിരുന്നു. കണ്ണുകൾ പ്രിയപ്പെട്ടവർക്കിടയിൽ തൻ്റെ പ്രിയപ്പെട്ടവരെ തേടി. അതറിഞ്ഞവൻ അരികിലേക്കെത്തി വീൽചെയറിൽ നിന്നും തന്നെ പതിയെ കോരിയെടുത്ത് നോവിക്കാതെ കട്ടിലിന്റെ ബെഡിലേക്ക് കിടത്തി. നിറക്കണ്ണുകളോടെ തന്നെ ഒന്ന് നോക്കി. ഇത്രയും നേരം കൊണ്ട് ഒത്തിരി ടെൻഷനായെന്ന് കണ്ണേട്ടൻ്റെ ആ മുഖം ഓർമ്മിപ്പിച്ചു. അത് കണ്ട് തൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. പിന്നെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് thanks എന്നും പറഞ്ഞ് അവൻ തൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചു. അതോടെ കടപുഴക്കിയ മരം കണക്കെ പതിയെ കൈയുയർത്തി അവന്റെ മുഖം കൈക്കുമ്പിളിലെടുത്ത് ആ നെറ്റിയിൽ താനും ചുണ്ടുകൾ അമർത്തി പറഞ്ഞു, thanks ഞാനല്ലേ പറയേണ്ടത് കണ്ണേട്ടാ, എനിക്ക് ഈ ഉണ്ണികളെ തന്നതിന്, അതും വലിയൊരു സർപ്രൈസ് തന്നതിന്, ഒന്നാഗ്രഹിച്ചിടത്ത് അതും രണ്ടിനും ഒരുമിച്ച് തന്നതിന്. ഡോക്ടർ പറഞ്ഞു കണ്ണേട്ടൻ നേരത്തെ അറിയാമായിരുന്നു എന്ന്. ദുഷ്ട, എന്നാലും സാരമില്ല, thanks. എനിക്കറിയില്ല എന്താ ഇപ്പൊ ചെയ്യേണ്ടേന്ന്. കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട് കണ്ണേട്ടനെ. അയ്യോ, കടിക്കാനും തിന്നാനൊക്കെ വരട്ടെ, ഞങ്ങളൊക്കെ ഒന്ന് പുറത്തോട്ട് പോക്കോട്ടെ. ഈ റൊമാൻസ് സഹിക്കാൻ വയ്യ മക്കളെ. എടാ പന്തി, നീ ഒരുത്തൻ കാരണോ എന്റെ കഞ്ഞി കൂടി മുട്ടിയതാ കാല.
അപ്പുവിന്റെ ദീനരോധനത്തിലാ തങ്ങൾ സ്വബോധത്തിലെത്തിയത്. പതിയെ ചമ്മലോടെ പരസ്പരം അടർന്നു മാറിയതും എല്ലാവരും തങ്ങളെ കണ്ടതും പൊട്ടിച്ചിരിച്ചു. ഞങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി മക്കളെ അവർക്കരികിലേക്ക് കിടത്തി എല്ലാവരും ഇത്തിരി നേരം ഞങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും മാത്രമായി ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അതെ, ഞങ്ങൾക്ക് ഇരട്ട കുട്ടികളാണ്. ഏട്ടൻ ആഗ്രഹിച്ചത് ജൂനിയർ ആർദ്രയെയും ഞാൻ ആഗ്രഹിച്ചത് ജൂനിയർ അഖിലിനെയും. ഇനി ഞങ്ങൾക്ക് സന്തോഷത്തിൽ ഒരാളല്ല, രണ്ടു പേരാണ്. ഇനി ഞങ്ങൾ തകർക്കും, അച്ഛനും അമ്മയും മക്കളും. 2 വർഷത്തിനിപ്പുറം ഇന്നെൻ്റെ ആദ്യയുടെ വിവാഹമാണ്. അതിരാവിലെ കുളി കഴിഞ്ഞ് നനഞ്ഞ മുടി ടവലാൽ ചുറ്റിക്കെട്ടി പാതിയുടുത്ത സാരിയുമായി ഒരുങ്ങാനായി ബാത്റൂമിൽ നിന്നും ഇറങ്ങി മുറിയിലേക്ക് എത്തവേ കട്ടിലിൽ തലേന്നിട്ട ഡ്രസ്സ് പോലും മാറാതെ മക്കളെ പൊതിഞ്ഞു പിടിച്ച് കിടക്കുന്നുണ്ട് അവരുടെ അച്ഛൻ. വാത്സല്യത്തോടെ അവർക്കരികിലെത്തി പഴയതുപോലെ കുസൃതിയോടെ നനഞ്ഞ മുടി കണ്ണേട്ടൻ്റെ മുഖത്തും കഴുത്തിലും ഉരസവേ ഇക്കിളിയോടെ കണ്ണേട്ടനൊന്ന് പിടഞ്ഞു. പിന്നെ എഴുന്നേക്കാനുള്ള ലക്ഷണം കാണിക്കവേ അവനിൽ നിന്നും അടർന്നു മാറി മക്കളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമം ആരംഭിച്ചു. അവൻ പതിയെ കണ്ണു തുറന്നു നോക്കുമ്പോൾ കാണുന്നത് പ്രിയപ്പെട്ടവൾ നല്ലൊരു സാരി ചുറ്റി പാതി അണിഞ്ഞൊരുങ്ങിയ നല്ല പുലർക്കാല കണിയുമായി മുന്നിൽ നിൽക്കുന്നതല്ലേ. ഒരു ചെറു ചിരിയോടെ അവൻ തന്നെ നോക്കുമ്പോൾ താൻ ചിരിയോടെ പറഞ്ഞു, ആകെയുള്ളൊരു അനിയത്തി പെണ്ണിന്റെ കല്യാണമായിട്ട് ചേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുവാണോ? എഴുന്നേറ്റേ, മതി ഉറങ്ങിയത്. ഇനി തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങാം. ഒന്ന് പോയേടി ഭാര്യയെ, കുറച്ച് കഴിഞ്ഞ് എഴുന്നേക്കാം. പുലർച്ചെയാണ് ഓഡിറ്റോറിയത്തിൽ നിന്നും ഒന്ന് വന്ന് കിടന്നത്. മാക്സിമം 1 മണിക്കൂർ കൂടി ഉറങ്ങിക്കാണും. കണ്ണില് ഉറക്കം വിടുന്നില്ലെന്ന്. അമ്മയും മക്കളും നല്ല ഉറക്കായിരുന്നു ഞാൻ വന്നപ്പോ. അതും പുലർച്ചയ്ക്കുള്ള സുഖമുള്ള ഉറക്കം. അതാ ഞാൻ വിളിക്കാതിരുന്നേ. നീ ചെന്ന് മക്കളെ കുളിപ്പിച്ചൊരുക്ക്, അപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് വരാം. അല്ല, ഇവിടെ എല്ലാരും എഴുന്നേറ്റോ? സമയം എത്രയായി? അച്ഛനും പാപ്പനും മണ്ഡപത്തിലേക്ക് തിരിച്ചു പോയോ ആവോ? എഴുന്നേറ്റ് പോയി നോക്ക്. അവനെ നോക്കി ഇടിച്ചുകൊണ്ട് പറയവേ അവൻ തന്നെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞാ തമാശ കള, നീ കാര്യം പറ. കണ്ണേട്ടാ, സമയം 7 ആയി, അവരൊക്കെ മണ്ഡപത്തിലേക്ക് പോയി. രാവിലത്തെ ഫുഡ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ്. ഇവിടെ ചടങ്ങുകളില്ലേ, അവരൊക്കെ ഇപ്പോഴെത്തുമായിരിക്കും. രാവിലെ പോകുമ്പോ പാപ്പൻ വിളിച്ചു കണ്ണേട്ടനെ. അവളി കേട്ടാ ഞാൻ ഉണർന്നത്. അച്ഛൻ പറഞ്ഞത് മരുമകൻ ഇച്ചിരി കൂടി കിടന്നുറങ്ങിക്കോട്ടെ എന്നാ, നല്ല ക്ഷീണം കാണൂന്ന്. മരുമകനല്ലല്ലോ, മകനാണ് പോലും. അതിന് അവനൊന്ന് പുഞ്ചിരിക്കവേ താനാ നെഞ്ചിലേക്ക് തല വെച്ച് കിടന്നോണ്ട് പറഞ്ഞു, കണ്ണേട്ടാ thanks എല്ലാത്തിനും. ഏട്ടൻ എഴുന്നേറ്റ് വാ, ഞാൻ അവളെ അമ്പലത്തിലേക്കൊന്ന് കൊണ്ടുപോട്ടെ. നമ്മുടെ കുഞ്ഞാപ്പികളെ കൂടി വേഗം ഒന്ന് റെഡിയാക്കട്ടെ. മക്കളെ ഏട്ടൻ കുളിപ്പിക്കുവോ? ഞാൻ ഡ്രസ്സ് മാറ്റി, എന്നാലും സാരമില്ല, ഞാൻ കുളിപ്പിച്ചോളാം.
നീ ഞങ്ങൾ ഡ്രസ്സ് എടുത്തു വെക്ക്, അവരെ റെഡിയാക്കാനുള്ളെല്ലാം എടുത്തു വെച്ചേക്ക്. അപ്പോഴേക്കും ഞാൻ അവരെ കുളിപ്പിച്ചു തരാം. അച്ചയുടെ മക്കൾ വന്നേ, നമുക്ക് കുളിച്ച് കുട്ടപ്പന്മാരാവാം, മേമയുടെ കല്യാണത്തിന് പോവാം. ഒരു ചിണുങ്ങലോടെ രണ്ടും അച്ഛന്റെ കൈകളിലേക്ക് എടുത്തു ചാടി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇന്ന് ആദിയുടെ കല്യാണാണ്. വരൻ UAE ഒരു പ്രമുഖ സ്ഥാപനത്തിലെ അക്കൗണ്ടന്റാണ്. വീട്ടുകാരറിഞ്ഞ ഒരു പ്രണയ വിവാഹം തന്നെയാണ്. അവളുടെ സീനിയറായിരുന്നു കക്ഷി മിസ്റ്റർ വിവേക്. പഠനം കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ അവന് ജോബ് കിട്ടി വിദേശത്തേക്ക് പോകുന്നതിന് മുന്നേ അവൻ വീട്ടിലെത്തി. അവൻ്റെ വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് അവളെ ഇഷ്ടമാണെന്നും കൂടെ കൂട്ടാൻ അനുവാദം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്. തരക്കേടില്ലാത്ത കുടുംബവും മോശം പറയാനില്ലാത്ത സ്വഭാവത്തിനുടമയുമായ പയ്യനെ വീട്ടുകാർക്കും തങ്ങൾക്കും ഇഷ്ടപ്പെട്ടു. അവളുടെ പഠനം പൂർത്തിയായ ശേഷം വിവാഹമെന്ന ഉറപ്പിൽ 2 വർഷം പിന്നിട്ടു. ഇപ്പോഴിതാ 3 മാസം അവധിയിൽ അവൻ നാട്ടിൽ വന്നിരിക്കുന്നു. വന്നുടനെ വിവാഹം. തങ്ങളുടെ വിവാഹം നടന്ന അതേ അമ്പലത്തിലും സദ്യ മറ്റു തൊട്ടടുത്ത കല്യാണ മണ്ഡപത്തിലും. കല്യാണ തിരക്കുകളായി കഴിഞ്ഞ കുറച്ചു നാളായി തങ്ങളിരുവരും ഒരു സഹോദരന്റെ സ്ഥാനത്തു നിന്നും തനിക്ക് വേണ്ടിയും അച്ഛനു വേണ്ടിയും മകന്റെ സ്ഥാനത്തു നിന്നും കണ്ണേട്ടൻ എല്ലാം നോക്കി നടത്തുന്നുണ്ട്. പിന്നെ പറയാനുള്ള വിശേഷങ്ങൾ കണ്ണേട്ടന്റെയും തൻ്റെ സ്വർഗമായ വീട്ടിൽ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പുവേട്ടനും മീര ചേച്ചിക്കും മീനൂസിനും കൂട്ടായി ഒരാൾ കൂടി കടന്നു വന്നു. 6 മാസക്കാരൻ മാനവ്. 3 കുരുന്നുകളുടെ ചേച്ചി പെണ്ണായി പവർ മീനു ചേച്ചിയുണ്ട്. നാലെണ്ണത്തിന് മേയ്ക്കാനുള്ള പണി ചില്ലറയല്ലെന്ന് അച്ഛനും അമ്മയും പറയാറുണ്ട്. പക്ഷെ അവർ നല്ലോണം ആസ്വദിക്കുന്നുണ്ട്. ഇതൊന്നുമല്ല ഏറ്റവും വലിയ വിശേഷം, മറ്റൊന്നു കൂടിയുണ്ട്. ഞങ്ങളുടെ മിഥുവിനും ഋതുവിനും കൂട്ടായിട്ട് ഒരാൾ കൂടി വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. 2 മാസത്തെ വളർച്ചയാ സ്കാനിങ്ങിൽ തെളിഞ്ഞത്. കഴിഞ്ഞ ദിവസമാ ചെക്ക് ചെയ്ത് ഇക്കാര്യം ഉറപ്പിച്ചത്. കണ്ണനിപ്പോ നല്ല ടെൻഷനുണ്ട്, ഇതും പഴയതുപോലെ ട്വിൻസ് ആവോന്ന്. കളിയായി വേണ്ടെന്ന് പറയുമ്പോഴും നല്ല മോഹമുണ്ട് ട്വിൻസ് ആവണമെന്ന്. ട്വിൻസ് വേണ്ടെന്ന് പറയുന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഞങ്ങളുടെ 2 ട്രോഫികളും ഗജരാജ കില്ലാടികളാണ്. എന്നേട്ട് നല്ലോണം വട്ടം കറക്കുന്നുണ്ട്. രണ്ടുപേരും നാട്ടുകാരെയും വീട്ടുകാരെയും കയ്യിലാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തല്ലാനും വഴക്കു പറയാനും കഴിയില്ല. ഇതുപോലെ രണ്ടെണ്ണം കൂടി വന്നാ എൻ്റെ കാര്യം കഷ്ടാവുമല്ലോ എന്നാ കണ്ണേട്ടൻ നന്നായി അറിയാം. ഓഡിറ്റോറിയത്തിന് മുന്നിലെ നിറഞ്ഞ സദസ്സിനെയും വേദിയെയും സാക്ഷിയാക്കി ആതിരെ വിവേക് താലികെട്ടി സ്വന്തമാക്കി. വിവാഹത്തിന് വന്ന എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു, നീ ഭാഗ്യവതിയാടി, ഇതുപോലൊരു ദൈവത്തിന്റെ ഗിഫ്റ്റ് കിട്ടിയ നിന്നെ എന്ത് പറഞ്ഞ് ഞാൻ വർണ്ണിക്കുക, അഭിനന്ദിക്കുക. You are lucky D. അഖിലേട്ടനെ പോലൊരു ഭർത്താവ്, കുറുമ്പുകൾ കൊണ്ട് ആരെയും മാറ്റി കൂടെ നിർത്തുന്ന 2 പൊന്നോമന മക്കൾ, ജീവന് തുല്യം നിങ്ങളെ സ്നേഹിക്കുന്ന കൂടെ ചേർത്ത് നിർത്തുന്ന 2 കുടുംബങ്ങൾ, നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങൾ സ്നേഹിക്കുന്നവര്. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ ആരാന്ന് ചോദ്യത്തിന് ഒറ്റ ഉത്തരേ ഉള്ളൂ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി പാറൂസാണെന്ന്.
ഈ സന്തോഷം എന്നും നിന്റെ കൂടെ അല്ല, നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ. ഈ സന്തോഷം എന്നും നിലനിൽക്കട്ടെ. മക്കളും മക്കളുടെ മക്കളുമായി ഈ സന്തോഷം കാണാൻ ഇനിയും ഞങ്ങൾക്ക് കഴിയട്ടെ. ഈ സ്റ്റോറിക്ക് ഇനി തുടർച്ചയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.